ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സ്കോട്ട്ലൻഡിലെ ധനികനായ ഒരു ഭൂവുടമ കുന്നിൻ മുകളിലുള്ള ഒരു കൊട്ടാരത്തിലായിരുന്നു അയാളുടെ താമസം. കുടുംബാംഗങ്ങൾ എന്ന് പറയാൻ അയാൾക്ക് ആരുമുണ്ടായിരുന്നില്ല. എങ്കിലും ശുശ്രൂഷിക്കുവാൻ ധാരാളം സേവകന്മാരുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ കൊട്ടാരത്തിൽ നിന്ന് താഴെ കുന്നിൻ ചെരുവിലേക്ക് അയാൾ നോക്കും. താഴേക്ക് നോക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അയാൾ തൻ്റെ ഗേറ്റ് കീപ്പറായ ജോണിൻ്റെ വീട് കാണും. ജോൺ ദരിദ്രനായിരുന്നെങ്കിലും അയാളുടെ മുഖം എപ്പോഴും പ്രസന്നമായിരുന്നു. ജോണിൻ്റെ ഭവനത്തിൽ സന്ധ്യാസമയത്ത് നടക്കുന്ന പ്രാർത്ഥനയും ധനികനെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം രാവിലെ കൊട്ടാരത്തിൽ നിന്ന് ധനികൻ താഴേക്ക് നോക്കുകയായിരുന്നു. ജോൺ കൊട്ടാരവളപ്പിലേക്ക് നടന്നു വരുന്നത് അയാൾ കണ്ടു. വേഗം താഴേക്കിറങ്ങിച്ചെന്ന് ധനികൻ ജോണിനോട് ചോദിച്ചു, എന്താണ് കാര്യം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജോൺ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ധനികൻ കാര്യം തിരക്കി. ജോൺ പറഞ്ഞു, എനിക്കൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നത്തിൽ ദൈവം എനിക്കൊരു സന്ദേശം നൽകി. ഇന്ന് അർദ്ധരാത്രിയിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനികൻ മരിക്കുമെന്നായിരുന്നു സന്ദേശം. ഈ കാര്യം അങ്ങയോട് പറയണമെന്ന് എനിക്ക് തോന്നി. ജോണിൻ്റെ വാക്കുകേട്ട് ധനികൻ ഞെട്ടിയെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. അയാൾ വേഗം കാറിൽ കയറി ഡോക്ടറെ കാണുവാൻ പോയി. അയാളെ നന്നായി പരിശോധിച്ചു. അസുഖമൊന്നും ഇല്ലാത്ത തികഞ്ഞ ആരോഗ്യവാനായിരുന്നു ആ ധനികൻ. ആരോഗ്യത്തിന് തകരാറൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും മരണഭയം വിട്ടുമാറിയില്ല. ഉടനെ ഡോക്ടറെ അത്താഴത്തിന് ക്ഷണിച്ചു. അർദ്ധരാത്രി വരെയെങ്കിലും അത്താഴം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ധനികൻ്റെ ലക്ഷ്യം. അർദ്ധരാത്രിക്ക് മുൻപ് താൻ മരിക്കുന്നില്ലെന്ന് പിന്നീട് ഭയപ്പെടാനില്ലല്ലോ. അർദ്ധരാത്രിയായിട്ടും ധനികനൊന്നും സംഭവിച്ചില്ല. അയാളുടെ ഭയം വിട്ടുമാറി. ഡോക്ടറോട് നന്ദി പറഞ്ഞ് യാത്രയാക്കി. ഡോക്ടർ പോയപ്പോൾ ധനികൻ സ്വയം പറഞ്ഞു, ജോണിൻ്റെ ഒരു സ്വപ്നം, അവൻ വെറുതെ എൻ്റെ മനസമാധാനം കെടുത്തി. കാവൽക്കാരൻ്റെ വാക്കുകേട്ട് താൻ വെറുതെ ഭയപ്പെട്ടു പോയല്ലോ എന്ന ചിന്തയോടെ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. അയാൾ വേഗം മുറിക്ക് പുറത്തിറങ്ങി താഴെയെത്തുമ്പോൾ ജോണിൻ്റെ പുത്രി കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, അർദ്ധരാത്രി നേരത്ത് പപ്പ മരിച്ചു.
ധനികനായ മനുഷ്യൻ ഒരിക്കൽ കൂടി ഞെട്ടി. ജോൺ മരിച്ചെന്ന് കേട്ടതുകൊണ്ടല്ല, ആ നാട്ടിലെ യഥാർത്ഥത്തിലുള്ള ധനികൻ ആരാണെന്ന് അറിഞ്ഞതിൽ. ദൈവത്തിൻ്റെ മുൻപിൽ അയാളായിരുന്നു യഥാർത്ഥത്തിൽ ധനികനായ മനുഷ്യൻ. എന്നാൽ ആ കാര്യം മനസ്സിലാക്കാൻ ജോണിൻ്റെ യജമാനന് ആദ്യം സാധിക്കാതെ പോയി. ദൈവത്തിൻ്റെ വീക്ഷണത്തിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണെന്നതാണ് വസ്തുത. ധനവും സമ്പത്തും കൂടുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ ആരും ഒരിക്കലും സമ്പന്നരാകുന്നില്ല. മത്തായിയുടെ സുവിശേഷം 6:20. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.